അഞ്ച് പള്ളിയിലച്ചന്മാരെ ഛത്തീസ്ഗഡിൽ ബജ്രംഗ് ദളോ ബിജെപിയോ ഭരിക്കുമ്പോഴല്ല, നല്ല അസൽ കോൺഗ്രസുകാർ സോണിയാഗാന്ധിയുടെ ശിഷ്യനായ ബാഗേൽ മുഖ്യമന്ത്രിയായിരിക്കെ 11/1/21, 2021 ജനുവരി മാസം 11-ാം തീയതി അറസ്റ്റ് ചെയ്തു. ഛത്തീസ്ഗഡിലെ മതപരിവർത്തന നിരോധന നിയമം 968, ഏത് കോൺഗ്രസ്സുകാർ പാസാക്കിയ നിയമം, ഞങ്ങളല്ലോ. കോൺഗ്രസ് സർക്കാർ ഭരിക്കുമ്പോ കോൺഗ്രസിന്റെ പോലീസ് കോൺഗ്രസ് പാസാക്കിയ മതപരിവർത്തന നിരോധന നിയമപ്രകാരം കേസെടുത്തു വെച്ചു. 11.5 മാസം അഞ്ച് പള്ളിയിലച്ചന്മാർ ജയിലിൽ കിടന്നു. അവസാനം എന്തായെന്നറിയോ? ഈ കേസ് കള്ളക്കേസാന്ന് കണ്ടിവരെ വെറുതെ വിട്ടു. ഈ കേസ് കള്ളക്കേസാന്ന് കണ്ടിവരെ വെറുതെ വിട്ടു. ഞാൻ ചോദിക്കട്ടെ, കോൺഗ്രസ് കേസെടുത്തത് എന്തിനാ? ഇനി അതവിടെ നിൽക്കട്ടെ. ഇന്നിപ്പോ പത്രങ്ങളിൽ ചാനലുകളുടെ വലിയൊരു വാർത്തയാ. തൃശ്ശൂരിൽ 2022-ൽ മൂന്ന് കന്യാസ്ത്രീകൾ, മൂന്ന് കന്യാസ്ത്രീകൾ എന്തിനാണെന്നറിയോ? ഇതേ കുറ്റം, മനുഷ്യക്കടത്ത് കേസെടുക്കുന്നു. 3 കൊല്ലം കോടതി കയറി ഇറങ്ങി, 3 കൊല്ലം. ഈ കഴിഞ്ഞ ജൂലൈ 26-ാം തീയതി തൃശൂർ അഡീഷണൽ ജില്ലാ ജഡ്ജ് കള്ളക്കേസാണ്, കള്ളക്കേസാണെന്ന് കണ്ട് വിചാരണ എടുക്കാതെ ഡിസ്ചാർജ് ചെയ്തു. പിണറായിന്റെ കീഴിലുള്ള പോലീസാണ് മൂന്ന് കന്യാസ്ത്രീകളുടെ പേരിൽ കള്ളക്കേസ്, ഇതേ കുറ്റം, ഇതേ കുറ്റം, മനുഷ്യക്കടത്തെടുത്ത് ഇവരെ 3 കൊല്ലം കോടതി കയറ്റിയത്. അത് കള്ളക്കേസാന്ന് പറഞ്ഞ് വെറുതെ വിട്ടു. അപ്പൊ ഛത്തീസ്ഗഡിൽ കോൺഗ്രസുകാർ പള്ളിയിലച്ചന്മാരുടെ പേരിൽ കള്ളക്കേസെടുത്താൽ പാർലമെന്റ് സ്തംഭിക്കില്ല, രാഹുൽ ഗാന്ധി മിണ്ടില്ല, പ്രിയങ്ക ഗാന്ധി മിണ്ടില്ല. കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പോലീസ് കന്യാസ്ത്രീകളുടെ പേരിൽ മനുഷ്യക്കടത്ത് കള്ളക്കേസ് എടുത്താൽ ആന്റോ ആന്റണി മിണ്ടില്ല, ടി.എൻ. പ്രതാപൻ മിണ്ടില്ല, ഐബി എന്താ ഐഡൻ മിണ്ടൂല, പിന്നെ എന്താ ഫ്രാൻസിസ് ജോർജ് മിണ്ടൂല. ഇതെന്ത് നയ? ഞങ്ങളെ ഗവൺമെന്റ് ഭരിക്കുന്ന സ്ഥലത്ത് കേസെടുത്താൽ വർഗീയ കേസ്. കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ കന്യാസ്ത്രീകൾക്കും പള്ളിയിലച്ചന്മാർക്കും എതിർ കേസെടുത്താൽ മതേതര കേസ്. ഇരട്ടത്താപ്പ് കോൺഗ്രസിനാ, കോൺഗ്രസിനാ. ഇന്ത്യയിൽ 12 സംസ്ഥാനങ്ങളിൽ മതപരിവർത്തന നിരോധന നിയമമുണ്ട്. 11-ഉം പാസാക്കിയ കോൺഗ്രസാ. ആ നിയമപ്രകാരമാണ് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ തന്നെ പലപ്പോഴായി കന്യാസ്ത്രീകളും പള്ളിയിലച്ചന്മാരും ജയിലിൽ പോയത്. അതിനൊന്നും ബിജെപി മക്കത്ത് കയറണ്ട, അതൊന്നും ബജരംഗ് ദൾ ഉണ്ടാക്കിയതല്ല. അതുകൊണ്ട് ഈ രാജ്യത്ത് ഇരട്ടത്താപ്പിന്റെ പര്യായമാണ് കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റും.